എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കുമിൾ രോഗബാധ മൂലം മേഖലയിലെ ഇഞ്ചി കൃഷി പൂർണമായും നശിച്ചു. എടക്കര, നിലമ്പൂർ മേഖലകളിലാണ് കുമിൾ രോഗബാധ മൂലം ഇഞ്ചി കൃഷി പൂർണമായും നശിച്ചത്. പൈറിക്കുലേറിയ എന്ന കുമിളാണ് രോഗകാരണമായി പറയുന്നത്. ഇലകളും ഇലപ്പോളകളും മഞ്ഞ നിറമായി മാറുകയാണ് പ്രാരംഭ രോഗലക്ഷണം. തുടർന്ന് ഇലകളും തണ്ടും നശിച്ചു പോവുകയുമാണ്. ഇഞ്ചിവിത്തിൽ രോഗലക്ഷണം കാണുന്നില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. മേഖലയിൽ ആദ്യമായാണ് കുമിൾ മൂലമുള്ള ഈ രോഗം വ്യാപകമായത്.
കാലാവസ്ഥാ വ്യതിയാനമാണ് കുമിളിന്റെ വ്യാപനത്തിന് കാരണമായി പറയുന്നത്. അതിവേഗം പടരാൻ ശേഷിയുള്ളതും കിലോമീറ്ററുകൾ അകലെയുള്ള കൃഷിഭൂമികളിലേക്ക് പെട്ടെന്ന് വ്യാപിക്കാനും ഈ കുമിളിന് കഴിയും. രോഗം ബാധിക്കാത്ത ഒരു കൃഷിയിടവും മേഖലയിലില്ല. രോഗം പടർന്നതോടെ മേഖലയിലെ ഇഞ്ചി കർഷകർ കടുത്ത ദുരിതത്തിലായിരിക്കുകയാണ്. മിക്കവരുടെയും കൃഷിയിടങ്ങൾ രോഗം ബാധിച്ച് പൂർണമായും നശിച്ച അവസ്ഥയിലാണ്. തക്ക സമയത്ത് കുമിൾനാശിനി പ്രയോഗം നടത്തുകയും രോഗമുക്തമായ നടീൽ വസ്തുക്കൾ ഉപയോഗിക്കുകയുമാണ് രോഗനിയന്ത്രണ മാർഗമെന്ന് കൃഷി വിദഗ്ധർ പറയുന്നു. ട്രോപ്പിക്കോണോസോൾ, ടെബുക്കോണോസോൾ തുടങ്ങിയ കുമിൾനാശിനികൾ ഇഞ്ചി നട്ട് നാല് മാസം കഴിയുമ്പോൾ തളിക്കാനാണ് കൃഷിവകുപ്പിന്റെ നിർദ്ദേശം. എന്നാൽ മുൻപ് കണ്ടിട്ടില്ലാത്ത രോഗബാധയ്ക്കെതിരെ പ്രതിരോധം തീർക്കാൻ കർഷകർക്കായില്ല. മാത്രവുമല്ല, ഇഞ്ചിയിൽ മഞ്ഞളിപ്പ് ബാധിച്ച ശേഷമാണ് കുമിൾ രോഗബാധയാണെന്ന് കർഷകർ തിരിച്ചറിഞ്ഞത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.